ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് പ്രശ്നം പരിഹരിച്ച് പോകവെ സംഭവം കണ്ടുനിന്ന ആൾ പ്രകോപനമുണ്ടാക്കി യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. കൊല്ലം അഞ്ചൽ തടിക്കാട് സ്വദേശി സേതാലിക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ തേവർത്തോട്ടം സ്വദേശി സുരേഷിനെതിരെ സേതാലി അഞ്ചൽ പോലീസിൽ പരാതി നൽകി. മൊയ്തു wedding studio, Anchal. തിങ്കളാഴ്ച രാത്രി 9 മണിയോടുകൂടി തടിക്കാട് പെട്രോൾ പമ്പിന്റെ സമീപത്തായിരുന്നു സംഭവം.
ജോലിയും കഴിഞ്ഞ് ഒരു തട്ടുകടയിൽ കാപ്പിടിയായിട്ട് പോയതാണ്. ഈ പോയ വഴിക്ക് എന്റെ വണ്ടി ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് തട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ കക്ഷി ഞാനായിട്ട് സംസാരിച്ച് അണ്ണൻ പറഞ്ഞ്, ആ ശരി മോനെ, പോട്ട് മോനെ, പോയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ നോക്കി അവിടെ ഒരു കൂടെ ഒരാളൂടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ ചീട്ടിപ്പിരിവൊക്കെ നടത്തുന്ന ഒരാളാണ്. ആ കടയുടെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് എടുത്തിട്ട് പറഞ്ഞ്, നീ എവിടെ നോക്കിക്കൂടാ വണ്ടി ഓടിക്കുന്നതെന്ന്. ഞാൻ തിരിച്ച് ചോദിച്ചു, നിനക്കെന്താണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അയാൾ എന്നെ വണ്ടിക്ക്, ഞാൻ വണ്ടിക്ക് തിരിക്കുമായിരുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അങ്ങനെ എന്റെ ചോക്കിലൊരു അടി അടിക്കുകയും എന്നെ തല്ലുകയും ചെയ്തു. ഞാൻ തറയിൽ കിടക്കെ തന്നെ എനിക്ക് മുമ്പിട്ട് അയാൾക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടി ഉണ്ട്. ആ സ്കൂട്ടി ഇവിടെ ബാക്ക് വശം തുറക്കുകയും അവിടുന്ന് നീളത്തിലുള്ള വടിവാളത്തെ ഒരു സാധനം എടുത്തിട്ട് വന്നിട്ട് കാലിൽ ആദ്യം വെട്ടിയത്. ആദ്യം ഇവിടെയാണ് വെട്ടിയത്. പിന്നെ ഇപ്പുറത്തും വെട്ടി. ഈ തലയ്ക്ക് വെട്ടാൻ വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് തടയുകയും ചെയ്തു. ആ തടഞ്ഞപ്പം ഇവിടെ കയറി കയറിക്കൊണ്ട് അങ്ങനെ മൂന്നാല് വട്ടം തടഞ്ഞു. അതിന്റെ പാടൊക്കെ ഇത് ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ പിറവശത്ത് ഈ മാട് കൊണ്ട് വെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാലിലും വടിവാൾ തിരിച്ച് വെച്ചുകൊണ്ട് കാലിലടിക്കുകയും ചെയ്തു. അവിടെ രണ്ട് സ്ത്രീകളാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പിടിച്ച് മാറ്റാനോ പറയാനോ പറ്റില്ല. പിന്നെ എന്നിട്ട് ഞാൻ തറയിൽ കിടക്കെ തന്നെ ഇയാൾ വണ്ടി എടുത്തിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ആൾ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. പിന്നെ പോലീസ് വന്നു.
സെയ്താലിയുടെ ബൈക്ക് മറ്റൊരു ബൈക്കിൽ തട്ടുകയും ഇതിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം പരിഹരിച്ച് മടങ്ങിപ്പോവുകയാണ് സംഭവം കണ്ടുനിന്ന സുരേഷ് സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന വടിവാളെടുത്ത് സെയ്താലിക്ക് നേരെ അക്രമം നടത്തി എന്നാണ് പരാതി. സുരേഷ് വടിവാൾ വീശിയതിനെ തുടർന്ന് സെയ്താലിയുടെ രണ്ട് കാലുകളിലും ദേഹത്തും ഉൾപ്പെടെ 3 വെട്ടുകളേറ്റു. അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.